Hello guys, welcome back to our family. അപ്പോൾ ഇന്ന് ഞാനും അജ്മിയും ആഷ്നായും ചുമ്മാ നടക്കാനൊക്കെ പ്ലാൻ ഇട്ട് ഐസപ്പനെയും കൂടെ കൂടെ കൂട്ടാന്ന് കരുതാണ്. പക്ഷേ ആശ ഭയങ്കര ഉറക്കമായതുകൊണ്ട് ഞങ്ങൾ മൂന്നുപേരും കൂടെ ആ, ഒന്ന് പെട്ടെന്നൊന്ന് ഓടിപ്പോയിട്ട് വരാമെന്ന് വിചാരിച്ചു, ചുമ്മാ നടക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ എന്തൊക്കെയോ കലപില കലപില സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴേ ഞാൻ പറഞ്ഞ അത്തമ്മ അടുത്ത് വരും, ഒന്ന് ഓടിപ്പോയിട്ട് വരാമെന്ന്. അപ്പോൾ തന്നെ നിങ്ങളെ കാണിക്കുന്നത് ക്രിസ്മസ് ട്രീ ആട്ടോ, കാണാമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇതിൻ്റെ പേരെനിക്കറിയത്തില്ല ഈ പ്ലാന്റ്. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ എനിക്കിത് വീട്ടിൽ കിച്ചണിൽ തിരിച്ചു പോകുമ്പോൾ കിച്ചണൊക്കെ ഇങ്ങനെ അലങ്കരിക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എടുത്തുകൊണ്ട് പോകണമെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് നടക്കുമായിരുന്നു. നല്ലൊരു വൈബാണ്, പോസിറ്റീവ് വൈബായി. പിള്ളേരുമായിട്ട് ഇങ്ങനെ നടന്ന് പോകുമ്പോൾ സ്കൂളിൽ പോയിട്ട് തിരിച്ച് വരുന്ന ആ ഒരു ഫീല് കിട്ടുവേ. അങ്ങനെ വേണ്ടി ഇപ്പം നിങ്ങളെ കാണിക്കുന്ന മാങ്കോസ്റ്റിൻ ഫ്രൂട്ടാണേ. നല്ല ആൻറ്റി ഓക്സിഡൻ്റ് ആയിട്ടുള്ള ഫ്രൂട്ട്. ഇത് പഴുത്ത് കഴിഞ്ഞാൽ അന്യായ ടേസ്റ്റും ആയിരിക്കുവേ. ഇനി നിങ്ങൾക്ക് സുപരിചിതമായിട്ട് മറ്റൊരു ഫ്രൂട്ട് കണ്ടാലോ, മുള്ളാത്തക്കയാണ്. ഇത് ക്യാൻസറിനെ പ്രിവെൻറ്റ് ചെയ്യുന്ന ഒരു ഫ്രൂട്ട് കൂടാണ്. പിന്നെ ഞാൻ ചുമ്മാ ഇങ്ങനെ കടലാസ് ചെടി ഒന്ന് തൊട്ട് തലോടി ഫോട്ടോസും റീൽസും ഷോർട്സും ഒക്കെ ഇങ്ങനെ എടുത്ത് വരുമ്പോഴാണ് എന്നോട് അജ്മി പറയുന്നത് തോണ്ട നിൽക്കുന്നു പ്രാഷൻ ഫ്രൂട്ടും പേരയ്ക്കായും. അപ്പോൾ പെട്ടെന്ന് അവൾ പേരയ്ക്ക പൊട്ടിച്ചെടുത്തേ, അവളുടെ തത്തമ്മക്കുട്ടിക്ക് കൊടുക്കാനാന്ന് പറഞ്ഞു. അങ്ങനെ ദേ മുന്നോട്ട് ഞങ്ങളിങ്ങനെ എന്തൊക്കെയോ സംസാരിച്ചുകൊണ്ട് പോകും. സത്യം പറഞ്ഞാൽ ഒരു പോസിറ്റീവ് വൈബാണ്, നല്ലൊരു ആംബിയൻസ് ആണ് അവിടെ. സ- ഒരു പ്രകൃതി എന്തുവാണെന്ന് അറിയാൻ പറ്റും, നല്ലൊരു ഇതാണ് കേട്ടോ. നേരത്തെ ഇവിടെ ഭയങ്കര കാടും കാര്യങ്ങളൊക്കെയാണ്, പക്ഷെ ഇപ്പോൾ ഇവിടെ അൽബിസ ച- മരങ്ങളും കാര്യങ്ങളൊക്കെ വന്ന് നല്ല ഒരു ഭംഗിയുണ്ട്, നല്ല മനോഹരം. ഞങ്ങൾ എന്തൊക്കെയോ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് ചിരിക്കുകയും ഒക്കെയാണ്. അങ്ങനെ തന്നെ നമ്മൾ പതുക്കെ പതുക്കെ നടന്ന് പോവാണ്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ചെറിയ ചെറിയ പൂക്കളുടെയൊക്കെ ഷോർട്സ് എടുക്കുന്നുണ്ട്. ഇത് കണ്ടില്ലേ, കയ്യിലിങ്ങനെ എടുത്ത് കഴിയുമ്പോൾ ഒരു ചോര പൊടിയുന്ന പോലെ വരും. അപ്പം നമ്മുടെ സ്കൂളിലൊക്കെ ഇങ്ങനെ പിള്ളേർ പറയുന്നത് നമ്മളിങ്ങനെ കാണിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ കറക്റ്റ് പേര് എനിക്കറിയത്തില്ല. അങ്ങനെ പറഞ്ഞു പറഞ്ഞ് എൻ്റെ അത്തമ്മ അടുത്തെത്തി. അപ്പോൾ അതിൻ്റെ ഫ്രണ്ടിലായിട്ട് കാണുന്നതാണ് കേട്ടോ കൈതയുടെ കൃഷിയാട്ടോ ഇവിടെ. അത് മൂന്ന് വർഷത്തിനൊന്ന് കൊടുത്തേക്കുവാണ്. നേരത്തെ ഇവിടെ പെരുമ്പാമ്പിൻ്റെ കോട്ടയായിരുന്നു ഫുള്ള്, പക്ഷെ ഇപ്പം നല്ല വൈബായിട്ട് മാറി, പോസിറ്റീവ് ഒരു ഇതാണ്. പിന്നെ ഈ കാണുന്ന ഫുള്ളും ഞങ്ങളുടെ മാമിയുടെ കലാവിരുതാണ്, ചെടികളും നല്ല കായ്കളുള്ള മരങ്ങളും എല്ലാം. പിന്നെ അത്തമ്മാട് കുറേ നേരം കുറച്ച് നേരം സംസാരിച്ചിരുന്ന് അഞ്ച് മിനിറ്റൊക്കെ ഇരുന്നിട്ട് നമ്മൾ പെട്ടെന്ന് ചടയപടയെന്ന് തിരിച്ച് വരുവാണ്. അപ്പോഴത്തേനും മഴ ചതിച്ചു ഗെയ്സ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. Thank.